അമീർ വളരെ വ്യക്തമായി മതരാഷ്ട്രവാദത്തെ സംബന്ധിച്ച അവരുടെ നിലപാട് വ്യക്തമായി പറഞ്ഞു. അവർ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹം നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു സംസ്ഥാനത്തും അത്തരമൊരു നിലപാട് ഞങ്ങൾക്കില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് അയച്ചു തരാം. ഈ വിവാദങ്ങളെല്ലാം വന്നതിന് ശേഷം നല്ല വ്യക്തതയോടുകൂടി ആ നിലപാട് ഞാൻ പണ്ട് പറഞ്ഞ നിലമ്പൂർ ഇലക്ഷനിൽ, അപ്പൊ എന്നെ എല്ലാവരും വിമർശിച്ചു. അവർ പറഞ്ഞിട്ടുള്ളത് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അദ്ദേഹം വീണ്ടും ക്ലാരിറ്റി വരുത്തി, അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവർക്കില്ല എന്ന് അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവരതാ
പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ 40 വർഷം, 4 പതിറ്റാണ്ട് കാലം ഇതൊക്കെ ഉപേക്ഷിക്കാത്ത കാലത്ത്, ഈ വാദം അവർക്കുള്ള കാലത്ത് അവർ CPM-ന്റെ കൂടെയായിരുന്നു, CPM-ന്റെ കൂടെയായിരുന്നു. ഞാൻ 5-6 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എനിക്കെല്ലാം എതിരായിരുന്നു അവര്. അപ്പൊ ഒന്നും ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ല. CPM-ന്റെ കൂടെ നിൽക്കുമ്പോൾ അവർ മതേതരവാദികൾ, CPM-നെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ വർഗീയവാദികൾ. ആ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവർക്കിപ്പോ ക്ലാരിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവര് വളരെ വ്യക്തമായിട്ട് ഞങ്ങളുടെ നിലപാട് ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ
ആ നിലപാട് ഉപേക്ഷിച്ച ആളുകളെ ഞങ്ങൾ പിന്തുണച്ച
മതരാഷ്ട്രവാദം എന്നുള്ള ടേമാണ് അവർ ഉപേക്ഷിച്ചത്. ഇവര് പല നേതാക്കന്മാരും അത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
നല്ല ക്ലാരിറ്റിയോടുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്.
ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്.
വളരെ ക്ലാരിറ്റിയോടുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിണറായി വിജയൻ പണ്ട് പറഞ്ഞതുപോലെ ഒന്നും ഞാൻ പറയുന്നില്ല. അവരെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ വീഡിയോ ക്ലിപ്പിംഗ് എൻ്റെ കയ്യിലുണ്ട്, ആ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ദേശാഭിമാനിയുടെ എഡിറ്റോറിയലും.
അന്നൊന്നും ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അന്ന് ഭയങ്കര എന്തായിരുന്നു അന്ന്. അപ്പൊ നമ്മൾക്ക് ഒരു പിന്തുണ അവർ പ്രഖ്യാപിച്ച സമയത്താണ് ഇതെല്ലാം ഭയങ്കര കുഴപ്പമായത്. ഇതൊരു കേരള സമൂഹത്തെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന ഒരു നെറേറ്റീവാണ്. ഇപ്പൊ MUSLIM LEAGUE ജനാധിപത്യ പാർട്ടിയാണ്, മതേതര പാർട്ടിയെന്ന് CPM നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് MV Govindan നടക്കുന്ന നേരത്തെ. ഇപ്പൊ മുസ്ലിം ലീഗിന് ഭയങ്കര കുഴപ്പം. ഞങ്ങൾ ഒറ്റ ചോദ്യമാണ് പൊതുസമൂഹത്തോട് ചോദിക്കുന്നത്, കേരളത്തിൽ MUSLIM LEAGUE ദുർബലമായാൽ ആരാണ് ശക്തി പ്രാപിക്കുന്നത്? ആരാ ശക്തി പ്രാപിക്കുന്നത്? MUSLIM LEAGUE ആരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്? MUSLIM LEAGUE തീവ്ര പക്ഷ നിലപാടുള്ള ആളുകളോടാണ് ലീഗ് ഫൈറ്റ് ചെയ്യുന്നത്. ലീഗ് ദുർബലമായ, ലീഗ് തകർന്നാൽ ആരാണ് ആ സ്പേസ് കൈകടത്താൻ പോകുന്നത്? അതാണ് കേരളത്തിലെ പൊതുസമൂഹത്തോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും UDF-ന്റെയും ചോദ്യം. അതാണ് ഞങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. മനസ്സിലായോ?
ഈ തൃക്കാക്കരയിൽ KC Venugopal മത്സരിക്കുന്നതിന്റെ വാർത്തകൾ വരുന്നുണ്ട്.
ആ
അങ്ങനെ മത്സരം തീരുമാനമായിട്ടുണ്ടോ?
ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കില്ല, അതിനുള്ള അവസരമെങ്കിലും ഞങ്ങൾക്കിതാ.
ഇത് KC വേണുഗോപാലിനോട് പറഞ്ഞ
നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇന്ന് അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരെ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് വാർത്ത കൊടുക്കുക, അദ്ദേഹം മത്സരിക്കുന്നില്ലെന്ന് വാർത്ത കൊടുക്കുക, അതൊക്കെ എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. പക്ഷെ ദയവ് ചെയ്ത് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് തരണമെന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന.
നിലവിലൊന്നും തീരുമാനിച്ചിട്ടില്ല.
താങ്കള് പ്രതിപക്ഷ നേതാവാണ്.
ഇവര് ഇപ്പൊ
അല്ല, വി ഡി ഒരു കാര്യം.
താങ്കൾ ഒരു
MUSLIM LEAGUE സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല, ഒരു പ്രോസസ്സ് നടന്നിട്ടില്ല. പക്ഷെ എല്ലാ സ്ഥാനാർത്ഥിയും തീരുമാനിച്ചായിട്ട് വാർത്ത വന്നു.
അല്ല, മറ്റേ ഒരു സ്ഥാനാർത്ഥി സ്വയം പ്രഖ്യാപിച്ച് ബേപ്പൂരിൽ പ്രചരണം തുടങ്ങി.
ഞങ്ങളെ ജോലി പോകണ്ടേ?
ഒരു സ്ഥാനാർത്ഥി ബേപ്പൂരിൽ സ്വയം പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങി, PV Anwar.
ആരാ?
അത് UDFന്റെ അറിവോടെയാണോ? അത് ശരിയാണോ?
അദ്ദേഹം ആ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുമില്ല. ഞങ്ങൾ UDFന്റെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത് പ്രഖ്യാപിച്ചിട്ടുമില്ല. അദ്ദേഹം ഒന്നും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നില്ല.
താങ്കൾ പ്രതിപക്ഷ നേതാവാണ്.
ഇല്ല, അദ്ദേഹം അവിടെ പ്രചരണം നടത്തിയിട്ടുണ്ട്.
ഇപ്പോൾ യാത്ര നയിക്കുന്നുണ്ട് ഒരു പ്രതിപക്ഷത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അങ്ങനെ.